മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് GouriShankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശങ്കറിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിനെ തുടർന്ന് ശങ്കറിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ ഗൗരി. എന്നാൽ ഗൗരിയോടുള്ള ശങ്കറിൻ്റെ മനോഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നുമില്ല. ഈ കാര്യം ഗൗരിയെ വേദനിപ്പിക്കുന്നു. എന്നാൽ ഇതേസമയം ഇനിയും ഗൗരി ഈ വീട്ടിൽ വേണ്ട എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ശങ്കറിൻ്റെ വീട്ടുകാർ. ഇതേ തുടർന്ന് ഗൗരിയെ അപകടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരത്തിനായി അവർ കാത്തിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് ഗൗരി അവരുടെ വലയിൽ വീണിരിക്കുകയാണ്. ഇതോടെ ഗൗരിക്ക് ജീവൻ നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥ വന്നെത്തുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ഗൗരിയെ രക്ഷിക്കുന്നതിനായി അവിടേക്ക് ശങ്കർ കടന്നു വരുന്നത്. മാത്രവുമല്ല, ശങ്കറിൻ്റെ കൃത്യസമയത്തെ ഇടപെടൽ ഗൗരിക്ക് തുണയാവുകയും ചെയ്തതിനെ തുടർന്ന് ഗൗരിയെ മറക്കാൻ തനിക്ക് ഈ ജീവിതത്തിൽ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് Shankar. Do like, share and subscribe.